ഇത് കണ്ടില്ലേ, ഇത് പീനട്ട് ബട്ടർ. ഇതും മറ്റേ ഈ പറഞ്ഞതുപോലെ രണ്ട് ചെടികൾ ഒന്നിച്ച് കൊണ്ടുവന്നു. അപ്പം വേറൊരു സ്ഥലത്ത് ആ ചെടി നട്ടു, ഇവിടെ ഇത് നട്ടു. ഇത് നന്നായിട്ട് വളർന്നു, ഇഷ്ടംപോലെ കായ പിടിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പ്രഷർ, അതായത് ബ്ലഡ് പ്രഷർ രോഗം കുറഞ്ഞ് കിട്ടും, മാറിക്കിട്ടും എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഇത് കഴിക്കാൻ സ്വാദ് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇത് ഈ കാ നമുക്ക് പറിച്ച് കഴിക്കാം. ഇത് ചുമന്ന കായ. ഇത് കഴിക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഈ ഇതിൻ്റെ തോടും കഴിക്കാം. കണ്ടില്ലേ, അകത്ത് ഒരു അരിയുണ്ട്, അപ്പം അതും കഴിക്കാം. അതിനും നമ്മുടെ ഈ കപ്പ നിലക്കടലയുടെ സ്വാദാണ്. ഇത് കൂടാതെ അതിന് ഒരു പാടയുണ്ട്, നേർത്ത പാട. അതേസമയം നന്നായിട്ട് വിളയാത്ത ഈ കായെടുത്ത് നമ്മൾ കഴിച്ചാൽ ഇതൊന്നും കളയാനില്ല ഇതിനകത്ത്. നല്ല സ്വാദാണ്, കപ്പലണ്ടിയുടെ അതേ ടേസ്റ്റാണ് നാട്ടിൻ പുറത്ത്. ആ അപ്പോൾ ഈ ഒത്തിരി പഴുത്തത് കഴിക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് ഈ വിളയാത്ത കഴിക്കുന്നതാണ്.